കട്ടപ്പന കോളേജ് കുന്ന് കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു. എട്ട് ലക്ഷത്തി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് രൂപ ചെലവിട്ടാണ് ഭൂജലാധിഷ്ഠിത കുടിവെള്ള പദ്ധതി പൂർത്തിയാക്കിയത്. ഇരുപത്തിയഞ്ച് കുടുംബങ്ങളാണ് കുടിവെള്ള പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്.
കട്ടപ്പന മുനിസിപ്പാലിറ്റിയിൽ ഏറ്റവും കൂടുതൽ കുടിവെള്ളക്ഷാമം നേരിടുന്ന പ്രദേശമാണ് കോളേജ് കുന്ന്. ഇവിടെ താമസിക്കുന്ന ഇരുപത്തഞ്ച് കുടുംബങ്ങൾക്കാണ് പദ്ധതിയിലൂടെ കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരമായത്. മന്ത്രി റോഷി അഗസ്റ്റിന്റെ ഇടപെടലിനെ തുടർന്നാണ് എട്ട് ലക്ഷത്തി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റാറ് രൂപ ചെലവിട്ട് ഭൂജലാധിഷ്ഠിത കുടിവെള്ള പദ്ധതി പൂർത്തിയാക്കിയത്. ഇരുപത്തഞ്ച് കുടുംബങ്ങളെ ചേർത്ത് രൂപീകരിച്ച ജനകീയ കമ്മിറ്റിയാണ് പദ്ധതിയുടെ മേൽനോട്ടം വഹിക്കുന്നത്. മന്ത്രി റോഷി അഗസ്റ്റിൻ മുൻ നഗരസഭാ ചെയർപേഴ്സൺ ബീന ജോബിക്ക് വെള്ളം നൽകിയാണ് പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചത്.
നമ്മുടെ നാട്ടിലെ ചെറുതും വലുതുമായ പ്രശ്നങ്ങൾ പരിഹരിക്കണം എന്നാഗ്രഹിച്ചു നിൽക്കുന്ന സമൂഹത്തിന് തീർച്ചയായിട്ടും പ്രശ്നങ്ങൾ പരിഹരിച്ചു കൊടുക്കാൻ സാധിക്കും. ഓരോ വിഷയങ്ങളെയും അതിൻ്റെതായ അർത്ഥത്തിൽ കാണാനും അതിനോട് ആഭിമുഖ്യം പുലർത്താനും അതിന് കക്ഷി, രാഷ്ട്രീയ, ജാതി, മത, വർഗ, വർണ്ണ വ്യത്യാസമൊന്നും ബാധകമാകേണ്ടതായിട്ടില്ല. ജനങ്ങളുടെ സഹകരണം ഉറപ്പുവരുത്താൻ, ജനങ്ങളുടെ അഭിലാഷങ്ങൾ കഴിയുന്നത്ര ശരിയായ രീതിയിൽ ചെയ്തു കൊടുക്കാൻ ഈ ഗവൺമെന്റ് ശ്രദ്ധിക്കുന്നുണ്ട്. അടിസ്ഥാന വികസന രംഗത്ത് സാധ്യമായ റോഡ് ഗതാഗത മാർഗം, ആരോഗ്യരംഗത്തെ ചികിത്സാ സൗകര്യങ്ങൾ, അതോടൊപ്പമാണ് കുടിവെള്ള പദ്ധതി. നമ്മുടെ മുനിസിപ്പാലിറ്റി ആയതുകൊണ്ട് പ്രത്യേക സ്കീംസ് എടുക്കേണ്ടി വന്നു. എന്നാൽ നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിൽ, പഞ്ചായത്തുകളിൽ, കേരളം മുഴുവൻ ഈ കഴിഞ്ഞ രണ്ടു വർഷക്കാലവും വരാൻ പോകുന്ന രണ്ട് വർഷവും കൂടി കഴിയുമ്പോൾ സമ്പൂർണ്ണമായി നമ്മൾ കുടിവെള്ളം കൊടുക്കുക.
പദ്ധതിയുടെ ഉദ്ഘാടന യോഗത്തിൽ ഇരുപത്തെട്ടാം വാർഡ് കൌൺസിലർ ഷാജി കൂത്തോടിയിൽ അധ്യക്ഷത വഹിച്ചു. കൌൺസിലർമാരായ ബീന ജോബി, രഞ്ജിത രമേശ്, നിഷ P M, C P M area secretary V R Saji, മണ്ഡലം secretary V R Sasi, Kerala Congress M steering committee അംഗം advocate Manoj M Thomas, convener V R Raju, Joy Vettath, Pradeep Krishnan, Rajankutty Muthukulam തുടങ്ങിയവർ പങ്കെടുത്തു.